aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
BJP വനിതാ നേതാവിനെ വീട്ടിൽ കയറി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. യൂട്യൂബർ അറസ്റ്റിൽ. വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന 45-കാരിയുടെ പരാതിയിൽ യൂട്യൂബറായ യുവാവിനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂരാട് കൂളിപ്പറമ്പ് കീരി ഹൌസിൽ സുബൈറുദ്ദീനാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 10-ാം തീയതി വൈകുന്നേരം നടന്ന സംഭവത്തിലാണ് അറസ്റ്റ്. പരാതിക്കാരിയും അവരുടെ മകളും മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്ത് പ്രതി അതിക്രമിച്ചു കയറിയെന്നാണ് യുവതി പറയുന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തിയ ശേഷം പ്രതി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അതിക്രമം ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതി ലൈംഗിക ഉദ്ദേശത്തോടെ യുവതിയുടെ ശരീരത്തിൽ അതിക്രമം കാണിച്ചെന്നാണ് പരാതിയിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തിന് ശേഷം പ്രതി നിരന്തരമായി ഫോണിൽ വിളിച്ച് യുവതിയെ ശല്യം ചെയ്തതായും പരാതിയിൽ പറയുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സുബൈറുദ്ദീൻ അറസ്റ്റിലായത്. വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തൽ, ഫോണിലൂടെ നിരന്തരമായി ശല്യം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് വണ്ടൂർ പോലീസ് അറിയിച്ചു.
പക്ഷെ അയാള് ഭയങ്കര പീഡന എന്ന് വെച്ചാല് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളെ ലക്ഷ്യം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. 2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ 27/10/2025-ന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാൽ എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
aplusvision, Wandoor.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.